അകറ്റാൻ വരുന്ന മുഴുവൻ പ്രത്യയശാസ്ത്രങ്ങളെയും കാലം ഇല്ലാതാക്കുമെന്ന് കഥാകൃത്ത് പി സുരേന്ദ്രൻ. സമന്വയം ponnani സംഘടിപ്പിച്ച പെരുന്നാളിരുത്തം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അകറ്റാൻ വരുന്ന മുഴുവൻ പ്രത്യയശാസ്ത്രങ്ങളെയും കാലം ഇല്ലാതാക്കുമെന്ന് കഥാകൃത്ത് പി സുരേന്ദ്രൻ. സമന്വയം ponnani സംഘടിപ്പിച്ച പെരുന്നാളിരുത്തം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോഴത്തെ ദുരവസ്ഥയെ ഇല്ലാതാക്കും. മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന മനോഹാരിത ഏറെ വൈകാതെ തിരിച്ചുവരും. മനുഷ്യരെ അകറ്റി ഇന്ത്യക്ക് മുന്നോട്ടു പോകാനാകില്ല. അകൽച്ചയെ സൃഷ്ടിക്കുന്നവർക്ക് ഏറെക്കാലം മുന്നോട്ടും പോകാനാകില്ല. അകൽച്ചയുടെ ഏറ്റവും വലിയ വക്താവ് ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇപ്പോഴത്തെ അകൽച്ചയുടെ വക്താക്കൾ ഹിറ്റ്ലറെ മിമിക്രി ചെയ്യുന്നവർ മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു ചെറിയൊരു കാലയളവിൽ മാത്രമേ, നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ചെറിയൊരു കാലയളവിൽ മാത്രമേ വിഭജനത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വക്താക്കൾക്ക് വിജയമുണ്ടാവൂ. മനുഷ്യർ അടിസ്ഥാനപരമായി എല്ലാ ജീവജാലങ്ങളും, മനുഷ്യർ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളും സ്നേഹത്തോടു കൂടി കഴിയാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വേട്ടയാടുന്നത് വിശപ്പ് മാറ്റാൻ വേണ്ടിയാണ്. വിശപ്പ് മാറ്റി ഇങ്ങനെ കിടക്കുന്ന ഒരു സിംഹത്തിൻ്റെ അടുത്തുകൂടെ ഏത് മാൻകുട്ടിക്കും പോകാം, അതതിനെ ഉപദ്രവിക്കൊന്നുമില്ല. അത് വിശപ്പ് മാറ്റാൻ വേണ്ടി മാത്രമാണ് അത് വേട്ടയാടി പിടിക്കുന്നത്. അല്ലാതെ നിതാന്തമായ ഒരു വെറുപ്പ് എന്ന് പറയുന്നതില്ല. അതെനിക്ക് തോന്നുന്നു കുറച്ചെങ്കിലും ഉണ്ടാവും മനുഷ്യർക്കാ.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം KM Muhammad Kasim Koya അധ്യക്ഷത വഹിച്ചു. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം മുഖ്യാതിഥിയായി. VV Ramakrishnan, Ajith Koladi, Farhan BM, advocate Siddique Panthavoor, Abdul Majeed Faizy, Abdurahman Farooqui, Faisal Babu Salahi, doctor Hilal Airoor, Abdul Latheef Sulami, doctor TK Salahuddin, KK Muhammad Iqbal, Somasundaran Kakkulil, KV Nadeer, CV Abu Salih, Ashraf Java എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 95 67 22 63 15 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.